നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കയ്പമംഗലം കാക്കാത്തിരുത്തി തനുശ്രീ അംഗൻവാടിയിൽ കുടിവെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്നു. കയ്പമംഗലം ഒൻപതാം വാർഡിലെ തനുശ്രീ അംഗൻവാടിയിൽ കുടിവെള്ളമില്ലാതായിട്ട് 4 മാസത്തോളമായി. 12-ഓളം കുട്ടികളാണ് അംഗൻവാടിയിലുള്ളത്. ഇവർക്ക് ഭക്ഷണം പാകം ചെയ്യാനും പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിനും വെള്ളമില്ലാത്ത അവസ്ഥയാണ്. നാട്ടിക ഫർക്ക ശുദ്ധജല പദ്ധതി മുഖേനയാണ് അംഗൻവാടിയിലേക്ക് വെള്ളം എത്തിച്ചിരുന്നത്. എന്നാൽ പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് അംഗൻവാടിയിലേക്കുള്ള വെള്ളം കിട്ടാതായി. വർഷങ്ങൾക്ക് മുമ്പ് കാന പണിതപ്പോൾ കുടിവെള്ള വിതരണ പൈപ്പ് കാനയ്ക്കടിയിൽ പോയതിനാൽ അറ്റകുറ്റപ്പണി നടത്താൻ പറ്റാത്ത അവസ്ഥയാണെന്ന് വാട്ടർ അതോറിറ്റി അധികൃതർ പറയുന്നു. കോൺക്രീറ്റ് കാന പൊളിച്ച് പൈപ്പ് ശരിയാക്കേണ്ട സ്ഥിതിയായതോടെ വാട്ടർ അതോറിറ്റി കണക്ഷൻ സ്റ്റോപ്പർ ഇട്ട് നിർത്തുകയായിരുന്നു. പകരം അംഗൻവാടിക്ക് സമീപം പൊതു ടാപ്പ് സ്ഥാപിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നാൽ പല ദിവസങ്ങളിലും വെള്ളമില്ലാതായതോടെ ആഴ്ചയിൽ 400 രൂപ കൊടുത്ത് വെള്ളം വാങ്ങി ഉപയോഗിക്കേണ്ട അവസ്ഥയാണെന്ന് അംഗൻവാടി വർക്കർ സിന്ധു പറഞ്ഞു.
അന്വേഷിച്ചപ്പോൾ തൊട്ടടുത്തുള്ള കാനയുടെ അടിയിൽ കൂടിയാണ് നമ്മുടെ അംഗൻവാടിയിലേക്ക് വെള്ളം വന്നിരുന്നതെന്ന് മനസ്സിലായത്. അപ്പോൾ കുട്ടികളുടെ രക്ഷിതാക്കൾ അത് അറിയുകയും എല്ലാവരും കൂടി അതിനെ എതിർക്കുകയും ചെയ്തപ്പോൾ വാട്ടർ അതോറിറ്റി വന്നിട്ട് അത് സ്റ്റോപ്പർ ഇട്ട് അടയ്ക്കുകയും ചെയ്തത്. 4 മാസത്തോളമായി അംഗൻവാടിക്ക് വണ്ടിക്ക് വെള്ളം അടിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഒരു മാസത്തിൽ നാലും അഞ്ചും തവണ നമ്മൾക്ക് വെള്ളം അടിക്കേണ്ടി വരുന്നുണ്ട്. ഒരു വെള്ളം വണ്ടി വരുമ്പോൾ 400 രൂപ എടുത്ത് കൊടുത്തിട്ടാണ് അവരടിച്ചു തരുന്നത്. അത് ഒരുപാട് പൈസ നമ്മുടെ ടീച്ചർമാരുടെ കയ്യിൽ നിന്നായാലും ഇത് ചെലവാക്കുന്നുണ്ട്. വെള്ളമില്ലാത്ത ചില ദിവസങ്ങളിൽ, ഇന്നലെ ഇപ്പം ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ചാൽ, വെള്ളം വണ്ടി ഞങ്ങൾ രാവിലെ വന്നപ്പോൾ വെള്ളം ഇല്ലായിരുന്നു. വണ്ടി വിളിച്ച് പറഞ്ഞപ്പോൾ അവർ ഓട്ടത്തിലായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് വണ്ടി വന്നത്. അപ്പോഴേക്കും നമുക്ക് ഉണ്ടായിരുന്ന വെള്ളം എടുത്ത് ഞങ്ങൾ ഭക്ഷണം പാകം ചെയ്യും. കുട്ടികൾക്ക് ഇപ്പം ടോയ്ലറ്റിൽ പോവുകയും മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വെള്ളം ഇല്ലാണ്ട് വന്നപ്പോൾ ഹെൽപ്പർ പുഴയിൽ പോയിട്ട് വെള്ളം എടുത്തിട്ട് വരേണ്ട ഒരു അവസ്ഥ വന്നു.
അംഗൻവാടിയിലേക്കും തൊട്ടടുത്ത നഗറിലേക്കുമുള്ള കുടിവെള്ള വിതരണ പൈപ്പ് മാറ്റി സ്ഥാപിക്കേണ്ടതുണ്ടെന്നും ഇതിനുള്ള ഫണ്ട് പഞ്ചായത്ത് നൽകണമെന്നുമാണ് വാട്ടർ അതോറിറ്റിയുടെ വാദം. ഇതിനായി 4 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി വാട്ടർ അതോറിറ്റി പഞ്ചായത്തിന് നൽകിയിരിക്കുകയാണ്. എന്നാൽ ഇത്രയും തുകയുടെ ആവശ്യമില്ലെന്നും പൈപ്പ് മാറ്റി സ്ഥാപിക്കാൻ 1.5 ലക്ഷം രൂപ പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ടെന്നും ഏറ്റവും വേഗത്തിൽ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം നടത്തിവരികയാണെന്നും പഞ്ചായത്ത് president Shobhana Ravi, ward member B B Shefeeq എന്നിവർ പറഞ്ഞു.
പ്ലസ് 1, പ്ലസ് 2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.